ബഹിരാകാശത്ത് ഇന്ത്യൻ കയ്യൊപ്പ് ചാർത്തിയിരിക്കുകയാണ് വ്യോമസേനാ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല. 18 ദിവസം ബഹിരാകാശത്ത് ചിലവഴിച്ച ശുഭാംശു അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനും രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തിയ ഇന്ത്യക്കാരനുമായി. ആക്സിയം മിഷൻ 4-ൽ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുടെ പങ്കാളിത്തത്തോടെ ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതി സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. 41 വർഷങ്ങൾക്ക് ശേഷം നേടിയ ഈ നേട്ടം കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയിൽ ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യയുടെ വളർന്നുവരുന്ന കഴിവിനെയും രാജ്യത്തിന്റെ അഭിലാഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അന്താരാഷ്ട്ര പങ്കാളിത്തത്തിന്റെ തന്ത്രപരമായ ഉപയോഗത്തെയും അടിവരയിടുന്നു.
आज मैं विश्वास से कह सकता हूं कि ये भारत के गगनयान मिशन की सफलता का पहला अध्याय है। आपकी यह ऐतिहासिक यात्रा सिर्फ अंतरिक्ष तक सीमित नहीं है, यह हमारी विकसित भारत की यात्रा को तेज गति और नई मजबूती देगी।
ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ വിജയത്തിന്റെ ആദ്യ അധ്യായമാണ് ഇതെന്ന് ഇന്ന് എനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും. താങ്കളുടെ ചരിത്രയാത്ര ബഹിരാകാശത്ത് മാത്രം ഒതുങ്ങുന്നില്ല. അത് നമ്മുടെ വികസിത ഭാരത യാത്രയ്ക്ക് വേഗതയും നവോന്മേഷവും പകരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വാക്കുകൾ ബഹിരാകാശ രംഗത്തെ രാജ്യത്തിന്റെ മുന്നേറ്റം 140 കോടി ഇന്ത്യക്കാർക്ക് നൽകിയ പ്രചോദനത്തെ പ്രതിഫലിപ്പിക്കുന്നു. അഭിമാനം വാനോളമുയർത്തി ശുഭാംശു ശുക്ലയും സംഘവും കഴിഞ്ഞ ചൊവ്വാഴ്ച ഭൂമിയിൽ മടങ്ങിയെത്തി. ഈ ചരിത്രപരമായ നേട്ടത്തിലൂടെ ബഹിരാകാശ രംഗത്ത് രാജ്യം അതിന്റെ ശരിയായ ഇടം കണ്ടെത്തിയെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു.
It's indeed a moment of pride for the world, but a moment of glory for India, because one of her sons, one of her illustrious sons is coming back with a successful voyage, and more importantly, having performed those experiments which were assigned to him, which were exclusive, which never done before, which have a huge, huge bearing on life sciences, on the well-being of the mankind across the world, which appropriately lives up to Prime Minister Modi's mantra of playing the role of a Vishwa Bandhu Bharat.
ആഗോള ബഹിരാകാശ പര്യവേഷണത്തിൽ ഉന്നതിയിലേക്കുള്ള ഇന്ത്യയുടെ കുതിപ്പിനെ ദൗത്യം വിളിച്ചോതുന്നതായി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക അഭിലാഷങ്ങളുടെ പുതുയുഗത്തെ ഇത് അടയാളപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രികനും ആക്സിയം 4 ദൗത്യത്തിന്റെ പൈലറ്റുമായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ശേഷം സാൻ ഡീഗോ തീരത്ത് പസഫിക് സമുദ്രത്തിൽ പതിച്ച സ്പേസ് എക്സ് ഡ്രാഗൺ പേടകമായ ഗ്രേസിൽ ഭൂമിയിലേക്ക് മടങ്ങിയെത്തി.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 18 ദിവസത്തെ വാസത്തിനു ശേഷം ബഹിരാകാശ പേടകത്തിൽ 22.5 മണിക്കൂർ എടുത്താണ് മടക്കയാത്ര പൂർത്തിയാക്കിയത്. ജൂൺ 25-ന് യുഎസിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ബഹിരാകാശത്തേക്ക് കുതിച്ച ആക്സിയം 4 ദൗത്യത്തിൽ മിഷൻ പൈലറ്റായ ശുഭാംശു ശുക്ലയ്ക്ക് പുറമെ അമേരിക്കയുടെ കമാൻഡർ പെഗ്ഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള മിഷൻ സ്പെഷ്യലിസ്റ്റ് സ്ലാവോസ് ഉസൻസ്കി വിനീസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരാണ് മറ്റംഗങ്ങൾ. നാസയും സ്പേസ് എക്സും ആക്സിയം സ്പേസും ISROയും ചേർന്നുള്ള ദൗത്യമാണിത്. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ എന്ന പേടകത്തിൽ യാത്ര തിരിച്ച ദൗത്യസംഘം 28 മണിക്കൂർ യാത്ര ചെയ്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദൂര ദൃശ്യ സംവിധാനത്തിലൂടെ സംവദിച്ചു. ലോകത്തിനായി ബഹിരാകാശ രംഗത്തെ പുതിയ സാധ്യതകളുടെ വാതിലുകൾ ഇന്ത്യ തുറക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ ബഹിരാകാശ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ച പ്രധാനമന്ത്രി ബഹിരാകാശത്തെ ശുഭാംശുവിന്റെ അനുഭവങ്ങൾ ഈ ഭാവി ദൗത്യങ്ങൾക്ക് വളരെയധികം വിലപ്പെട്ടതായിരിക്കുമെന്നും പറഞ്ഞു.
हमें मिशन गगनयान को आगे बढ़ाना है, हमें अपना खुद का स्पेस स्टेशन बनाना है और चंद्रमा पर भारतीय एस्ट्रोनॉट की लैंडिंग भी करानी है। इन सारे मिशंस में आपके अनुभव बहुत काम आने वाले हैं। मुझे विश्वास है आप वहां अपने अनुभवों को जरूर रिकॉर्ड कर रहे होंगे।
ചന്ദ്രയാന്റെ വിജയത്തെ തുടർന്ന് രാജ്യത്തെ കുട്ടികളിലും യുവാക്കളിലും ശാസ്ത്രത്തോടുള്ള പുതിയ താൽപ്പര്യവും ബഹിരാകാശ പര്യവേഷണത്തോട് വലിയ അഭിനിവേശവും ഉയർന്നു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ശുഭാംശുവിന്റെ ചരിത്രപരമായ യാത്ര ആ ദൃഢനിശ്ചയത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. 18 ദിവസത്തെ ISS വാസത്തിനിടെ ISRO നിയോഗിച്ച 7 എണ്ണമടക്കം 60-ലധികം ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തി. ISROയും ഇന്ത്യൻ ശാസ്ത്രജ്ഞരും രൂപകൽപ്പന ചെയ്ത നിരവധി പ്രധാന പരീക്ഷണങ്ങൾക്ക് ശുക്ല നേതൃത്വം നൽകി. സ്പ്രൗട്ട്സ് പ്രോജക്ട് അതിൽ ഒരു പ്രധാന പരീക്ഷണമായിരുന്നു. വിത്തുകൾ മൈക്രോഗ്രാവിറ്റിയിൽ എങ്ങനെ വളരുന്നു എന്ന് അവർ പഠിച്ചു. ദീർഘമായ ബഹിരാകാശ ദൗത്യങ്ങളിൽ ഭക്ഷണം എങ്ങനെ വളർത്താമെന്ന് മനസ്സിലാക്കാൻ ഈ ഗവേഷണം സഹായിക്കുന്നു. മൈക്രോ ആൽഗകളെയും സൈബോക്ടീരിയകളെയും കുറിച്ചുള്ള ഗവേഷണം ചെറിയ ജീവികൾക്ക് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാനും ബഹിരാകാശത്ത് ഭക്ഷണമായി ഉപയോഗിക്കാനും കഴിയുമോ എന്ന് പരീക്ഷിച്ചു. ഭാവിയിലെ ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങൾക്ക് ഇവ പ്രധാനമാണ്. പേശികളുടെ ആരോഗ്യവും ഗ്ലൂക്കോസ് നിരീക്ഷണവും സ്ഥലം മനുഷ്യന്റെ പേശികളെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് അവർ പരിശോധിക്കുകയും പൂജ്യം ഗുരുത്വാകർഷണത്തിൽ ഗ്ലൂക്കോസ് സെൻസറുകൾ പോലുള്ള ആരോഗ്യ ഉപകരണങ്ങൾ പരീക്ഷിക്കുകയും ചെയ്തു. ബഹിരാകാശ യാത്ര സുരക്ഷിതവും കൂടുതൽ സുസ്ഥിരവുമാക്കുന്നതിലൂടെ ഈ പഠനങ്ങൾ ദൈർഘ്യമേറിയ ദൗത്യങ്ങൾക്ക് തയ്യാറെടുക്കാൻ സഹായിക്കുന്നു. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം തിങ്കളാഴ്ച വൈകുന്നേരം 4:45-ഓടെയാണ് ISSനോട് വിട പറഞ്ഞത്. ആദ്യം അൺഡോക്ക് ചെയ്ത ക്യാപ്സൂൾ ISSൽ നിന്ന് വേർപെട്ടു. രണ്ടാമതായി ഡി ഓർബിറ്റ് ബേൺ ബഹിരാകാശ നിലയവുമായി വേർപെട്ട ക്രൂ ഡ്രാഗൺ പേടകത്തിന്റെ എഞ്ചിൻ ജ്വലിപ്പിച്ച് ഭ്രമണപഥം ഉയർത്തി. എഞ്ചിനുകൾ ബഹിരാകാശ പേടകത്തിന്റെ വേഗത കുറച്ചു. ഭൂമിയുടെ ഗുരുത്വാകർഷണം അതിനെ താഴേക്ക് വലിക്കാൻ അനുവദിച്ചു. മൂന്നാമതായി പുനഃപ്രവേശനമായിരുന്നു. അത് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഘർഷണം കടുത്ത ചൂട് സൃഷ്ടിച്ചു. ഒരു താപകവചം ക്യാപ്സൂളിനെയും ജീവനക്കാരെയും സംരക്ഷിച്ചു. നാലാമതായി പാരച്യൂട്ടുകൾ. സ്ഥിരതയ്ക്കായി രണ്ട് ചെറിയ പാരച്യൂട്ടുകൾ ആദ്യം തുറന്നു. തുടർന്ന് നാല് വലിയ പാരച്യൂട്ടുകൾ ക്യാപ്സൂളിന്റെ വേഗത കുറച്ചു. മണിക്കൂറിൽ 22 കിലോമീറ്റർ വേഗത്തിൽ കാലിഫോർണിയയ്ക്കടുത്തുള്ള പസഫിക് സമുദ്രത്തിൽ ക്യാപ്സ്യൂൾ സ്പ്ലാഷ് ഡൗൺ ചെയ്തു. റിക്കവറി ടീമുകൾ വേഗത്തിൽ സ്ഥലത്തെത്തി ബഹിരാകാശ യാത്രികരെ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. പേടകത്തിൽ നിന്നും രണ്ടാമനായാണ് ശുഭാംശു പുറത്തിറങ്ങിയത്. ദൗത്യസംഘം ഒരാഴ്ച പുനരധിവാസ പരിപാടികൾക്കായി ടെക്സസിലെ കേന്ദ്രത്തിൽ കഴിയും. ബഹിരാകാശം മനുഷ്യ ശരീരത്തെ പലതരത്തിൽ ബാധിക്കുന്നു. മൈക്രോഗ്രാവിറ്റിയിൽ ദ്രാവകങ്ങൾ മുകളിലേക്ക് നീങ്ങുകയും മുഖങ്ങൾ വീർക്കുകയും കണ്ണിന്റെ മർദ്ദം ഉണ്ടാകുകയും ചെയ്യുന്നു. ഭാരം വഹിക്കാതെ പേശികളും അസ്ഥികളും ദുർബലമാകുന്നു. സന്തുലിതാവസ്ഥയും ഏകോപനവും ബാധിക്കുന്നു. അതിനാൽ ബഹിരാകാശ യാത്രികർ തിരിച്ചെത്തുമ്പോൾ അവർക്ക് പലപ്പോഴും തലകറക്കം, ക്ഷീണം അല്ലെങ്കിൽ അസ്ഥിരത അനുഭവപ്പെടുന്നു. സുഖം പ്രാപിക്കാൻ ശുക്ലയും സംഘവും 7 ദിവസത്തെ പുനരധിവാസ പരിപാടി പിന്തുടരുന്നു. ഇതിൽ മെഡിക്കൽ പരിശോധനകൾ, ശക്തിയും സന്തുലിതാവസ്ഥയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള വ്യായാമങ്ങൾ, കാഴ്ച നിരീക്ഷണം എന്നിവ ഉൾപ്പെടുന്നു. മിക്ക ബഹിരാകാശ യാത്രികർക്കും വീണ്ടും സാധാരണ നിലയിലാകാൻ നിരവധി ദിവസങ്ങളോ ആഴ്ചകളോ എടുക്കും. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് താഴ്ന്ന ഭൂമി ഭ്രമണപഥത്തിലേക്ക് ഇന്ത്യൻ ബഹിരാകാശ യാത്രികരെ അയക്കാൻ ലക്ഷ്യമിടുന്ന 2027-ൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിലേക്കുള്ള ഒരു തന്ത്രപരമായ ചുവടുവയ്പായിരുന്നു AX4. ഒന്നാമതായി, ബഹിരാകാശത്ത് ജീവിക്കുന്നതിലും പ്രവർത്തിക്കുന്നതിലും ISROയ്ക്ക് ഇത് യഥാർത്ഥ അനുഭവം നൽകുന്നു. രണ്ടാമതായി, ബഹിരാകാശ യാത്രികരെ എങ്ങനെ പരിശീലിപ്പിക്കാമെന്നും ആരോഗ്യം നിരീക്ഷിക്കാമെന്നും പഠിക്കുന്നു. പരീക്ഷണങ്ങൾ എങ്ങനെ നടത്താമെന്നും അന്താരാഷ്ട്ര പങ്കാളികളുമായി പ്രവർത്തിക്കാമെന്നും മടക്കയാത്ര പ്രവർത്തനങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുമുള്ള വിലയേറിയ വിവരങ്ങൾ ശുഭാംശുവിന്റെ യാത്രയിലൂടെ രാജ്യം സ്വായത്തമാക്കി. പുനരധിവാസ പ്രക്രിയയെക്കുറിച്ചുള്ള ഡാറ്റ അവർക്ക് ലഭിക്കുന്നു.
ശുഭാംശുവിന്റെ അനുഭവജ്ഞാനം ബഹിരാകാശ യാത്രികരുടെ പരിശീലനം, ബഹിരാകാശ പേടക രൂപകൽപ്പന, ദൗത്യ ആസൂത്രണം എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഗഗൻയാൻ ദൗത്യത്തിലൂടെ ഇന്ത്യ സ്വന്തം ബഹിരാകാശ യാത്രികരെ അയക്കാൻ ഒരുങ്ങുകയാണ്. ബഹിരാകാശത്തിന്റെ ഭാവിയെ നയിക്കാൻ തയ്യാറാണ് ഇന്ത്യ.